ഡോ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒറ്റ പോക്കാണ്. വിളിച്ച ഫോൺ എടുക്കത്തില്ല, ബിസി, സ്വിച്ച് ഓഫും. എന്നെ മണ്ടിയാക്കരുത്, എനിക്കൊന്നും അറിഞ്ഞൂടാന്ന് വിചാരിക്കരുത്.
ഫോണ് ചാർജില്ലാതെ ഓഫായതടി.
ഓഫീസിലൊന്നും പറഞ്ഞ് ഇറങ്ങും. ഓഫീസിൽ വിളിച്ചാൽ അവിടെ എത്തിയിട്ടില്ല, കൂട്ടുകാരെ വിളിച്ചാൽ അവിടെ എത്തിയിട്ടില്ലെന്ന് പറയും. പിന്നെ നിങ്ങൾ എവിടെ പോണത്?
എടി, എനിക്ക് പേഴ്സണലി കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. എല്ലാം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
ഞാൻ അറിയാത്ത എന്ത് പേഴ്സണൽ കാര്യം നിങ്ങൾക്ക്?
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. മോളപ്പുറത്ത് പോയി കളിക്ക്. ഒരവസരം വരുമ്പോൾ ഞാൻ തന്നെ ഇതെല്ലാം നിന്നോട് പറയാം. അതുവരെ എന്നെ ഒന്ന് വെറുതെ വിട്.
എനിക്കൊന്നും മനസ്സിലാവണില്ലെന്ന് വിചാരിക്കരുത്. ഓഫീസിൽ നിന്ന് വരണതോ ലേറ്റ്, വന്നു കഴിഞ്ഞാലോ ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കും. ഇതെന്തോന്ന്? ഓഫീസ് ഫോണ് വീട് റിപ്പീറ്റ്, ഓഫീസ് ഫോണ് വീട് റിപ്പീറ്റ്, ഓഫീസ് ഫോൺ വീട് റിപ്പീറ്റ്. ഇതെന്താ ഞാൻ എനിക്ക് ഭ്രാന്ത് പിടിക്കണേ.
എടി, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നീ ഉദ്ദേശിക്കും പോലെ എനിക്ക് വേറെ ആരുമായിട്ടൊരു ബന്ധമൊന്നും ഇല്ല. എനിക്ക് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. അത് നിന്റെ അടുത്ത് എനിക്ക് പറയാൻ പറ്റണില്ല അത്.
ഈ അടവൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട. നിങ്ങൾക്ക് വേറെ പെണ്ണുമായിട്ട് ബന്ധമൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കറിയാം.
അങ്ങനൊന്നും അല്ലടി. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തല നല്ല വേദന, നെഞ്ചുവേദനയും ഉണ്ട്. ഡോക്ടറെ പോയി കണ്ടു, റിസൾട്ട് ആയിട്ടില്ല. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല.
ഓ, പുതിയ അടവുമായിട്ട് ഇറങ്ങിയിരിക്കണേ. ഡോക്ടറിൻ്റെ അടുത്ത് പോണെന്ന് പറഞ്ഞിട്ട് കേരളം എത്തെങ്കിലും പോയി കിടന്നിട്ട് വന്നിരിക്കണേ. പൊക്കോണം.
എടി, എന്നൊന്ന് മനസ്സിലാക്കടി. എനിക്ക് നീ അല്ലാതെ ആരാ ഉള്ളേ? അനു, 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 അനു.
വെള്ളം കുടിച്ചിട്ട് ഗ്ലാസ് പോലും എടുത്ത് വെച്ചിട്ടില്ല. ചേട്ടാ, എന്നാ ചായ. ചേട്ടാ, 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 ഞാൻ വെറുതെ പറഞ്ഞ ചേട്ടാ, ഇന്നലെ ഞാൻ വെറുതെ പറഞ്ഞ ചേട്ടാ. ചേട്ടാ, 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 എഴുന്നേര് ചേട്ടാ. ഞാൻ വെറുതെ പറഞ്ഞ ചേട്ടാ, എഴുന്നേര് ചേട്ടാ.